ഗസയിൽ ആക്രമണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ശക്തമായ നടപടിയെന്ന് നെതന്യാഹു പറയുന്നു. വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചു. ഒക്ടോബർ 10-ന് കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ 125 തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി പലസ്തീൻ ഭരണകൂടം അതേസമയം കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ശ്രീത് ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്, ഗസയിലെ സമാധാന കരാറിൽ ഒപ്പുവെച്ച ആ സമയം തൊട്ട് ഒരു വിഭാഗം ആളുകൾ ഉയർത്തിയ പ്രധാന സംശയമായിരുന്നു ഈ കരാറിന് എത്ര നാൾ ഉണ്ടാകും ഈ കരാർ ഇതുപോലെ. കാരണം ആ കരാറിൽ ഒപ്പുവെച്ചത് ഈ രണ്ട് രാജ്യങ്ങളുടെയും തലവന്മാരല്ല, മറ്റ് രാജ്യങ്ങൾ, ഇടനിലക്കാരായി വന്ന രാജ്യങ്ങൾ ഒപ്പിട്ട ഒരു കരാർ, അതിന് എത്രമാത്രം സാധുതയുണ്ട് എന്നൊക്കെയുള്ള സംശയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അത് കൃത്യമായി ഭവിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ. എന്താണ് നിലവിലെ സാഹചര്യം ഗസയിൽ? എത്രമാത്രം വലിയ ആക്രമണത്തിനാണ് ഇസ്രയേൽ കോപ്പുകൂട്ടുന്നത് അവിടെ?
പ്രജിൻ, ലോകം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ആ സമാധാന കരാറുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോകുമെന്ന് എന്നായിരുന്നു പ്രതീക്ഷയല്ല. അപ്പോൾ അതിനെല്ലാം വളരെ വേഗം തന്നെ ഇല്ലാതാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെ അടിയന്തരമായിട്ട് സൈനിക പ്രതിരോധ മേധാവികളുടെ യോഗം വിളിക്കുന്നു. യോഗത്തിന് ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ ആക്രമണം ഗസയിൽ നടത്താനാണ്, അതും ഹമാസിനെതിരെ നടത്താനാണ് ബെഞ്ചമിൻ നെതന്യാഹു സൈനിക മേധാവിമാർക്കും പ്രതിരോധ മേധാവിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് ഇപ്പോഴും ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ ഹമാസ് മടി കാണിക്കുന്നു എന്നൊരു കാരണമാണ്. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഹമാസിന് മേൽ ഗസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരാനും നടത്താനും ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹമാസ് അതിനെ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഒരു തരത്തിലും മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ല. പക്ഷേ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ മാത്രമല്ല, മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിലും അത് പലയിടത്തും കുഴിച്ചെടുക്കുന്നതിലും ഇസ്രായേൽ സൈന്യം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി അങ്ങനെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പൂർണ്ണമായും മൃതദേഹങ്ങൾ തിരിച്ചു നൽകുന്നത് നിർത്തിവെക്കാനും ഹമാസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒക്ടോബർ 10-ന് അതിസുപ്രധാനമായ തീരുമാനവും സുപ്രധാനമായ ഉടമ്പടിയും കരാറുമൊക്കെ വന്നതിന് ശേഷം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഏറെക്കുറെ സമാധാനപരമായി കാര്യങ്ങൾ പോവുകയായിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് അപ്രതീക്ഷിതമായ തീരുമാനമാണ്. അതിനപ്പുറത്തേക്ക് പോയാൽ ഒരുപക്ഷെ ഇതൊരു ഈ രൂപത്തിൽ മുന്നോട്ട് പോകുമെന്ന് ലോകം പ്രതീക്ഷിച്ചെങ്കിലും അതിരൂക്ഷമായ ആക്രമണം ഹമാസിന് മേൽ നടത്തണമെന്ന് ഇസ്രായേൽ പറയുന്നത് ഒരുപക്ഷെ ഈ സമാധാന കരാറിനെ പൂർണ്ണമായി ലംഘിക്കുന്നതിന് തുല്യമാകും. അതിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ അമേരിക്ക കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നത് ഒരു കാരണവശാലും ഗസയിലും വെസ്റ്റ് ബാങ്കിലും, അതുമാത്രമല്ല വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടാകരുത്, അതോടൊപ്പം തന്നെ ഗസയിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ തുനിയരുത്, സമാധാന കരാർ പൂർണ്ണമായും നിലനിന്ന് പോകണമെന്നൊരു ആവശ്യം മാത്രമല്ല അത് ശക്തമായ നിർദ്ദേശമായി തന്നെ US അമേരിക്കയും ട്രംപും മുന്നോട്ട് വച്ചിരുന്നു. അതിനെയും ഇപ്പോൾ ലംഘിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന് നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ വാർത്ത പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം, ഇപ്പോഴും അമേരിക്കയുടെ നിലപാട്, അമേരിക്ക പറയുന്നത് വെടിനിർത്തൽ കരാർ ഇപ്പോഴും തുടരുന്നുണ്ട്, ആ സമാധാന ഉടമ്പടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അവിടെ ആക്രമണത്തിന് ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് നമുക്ക് നൽകാൻ കഴിയുന്നത്. അങ്ങനെ അമേരിക്ക ഇപ്പോഴും വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകുന്നു.
ട്രംപിനെ സംബന്ധിച്ച് ഇത് അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം 7-8 രാജ്യങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ നടത്തിയ ശ്രമം വിജയിച്ചു എന്ന് അദ്ദേഹം ലോകരാജ്യങ്ങളോട് പറയുന്നു.
ശരി,
അങ്ങനെ പറഞ്ഞുകൊണ്ട് ലോകത്ത് സഞ്ചരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹമാസിനെ ആക്രമിക്കാൻ, ഗസയെ ആക്രമിക്കാൻ, അതും അതിരൂക്ഷമായ ആക്രമണം നടത്താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകുന്നത്. എന്തായാലും സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി മാറും ഈ തീരുമാനം, ഈ നിർദ്ദേശം എന്നുറപ്പാണ് പ്രജിൻ.
യെസ്, ഗസയിൽ സമാധാനം ഇനിയും അകലെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടുത്തെ സമാധാന കരാർ ഇപ്പോൾ പാളിയിരിക്കുന്നു. വീണ്ടും ആക്രമണത്തിന് കൊപ്പുകൂട്ടിയാണ് ഇസ്രായേൽ. ശ്രീത് ബാലകൃഷ്ണനാണ് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.